അവതരണം കൊണ്ടും അഭിനയം കൊണ്ടും പ്രേക്ഷക മനസ്സ് കീഴടക്കിയ താരമാണ് Pearle Maaney. Bigg Boss reality ഷോയ്ക്കിടയിലാണ് മിനിസ്ക്രീൻ താരമായ ശ്രീനിഷ് അരവിന്ദുമായി താരം പ്രണയത്തിലാവുന്നത്. തന്റെ രണ്ടാമത്തെ കൺമണി വന്ന സന്തോഷത്തിലാണ് പേളി മാണിയും കുടുംബവും. ഇപ്പോഴിതാ തന്റെ കുഞ്ഞനിയത്തിയെ ആദ്യമായി നില കയ്യിലെടുത്ത ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് പേളി മാണി. പേളിയുടെ ആദ്യത്തെ കുഞ്ഞാണ് നില ബേബി. കുഞ്ഞു വയറ്റിലായിരിക്കുമ്പോൾ അത് ലവ് അറ്റ് ഫസ്റ്റ് കിക്ക് ആയിരുന്നു. ഒടുവിൽ ഒരു ചുംബനം കൈമാറാൻ അവർ പരസ്പരം കണ്ടുമുട്ടി. ബിഗ് സിസ്റ്റർ ലവ്, നില അവളുടെ കുഞ്ഞനിയത്തിയെ കണ്ടുമുട്ടിയപ്പോൾ, പേളി കുറിച്ചു. ചിത്രം പങ്കിട്ടതിന് പിന്നാലെ നിരവധി പേരാണ് പ്രിയ താരങ്ങൾക്ക് ആശംസയുമായി രംഗത്തെത്തിയത്. മകളെ ആദ്യമായി കയ്യിലെടുത്ത നിമിഷവും താരം ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. 9 മാസങ്ങൾക്ക് ശേഷം ഒടുവിൽ ഞങ്ങൾ പരസ്പരം കണ്ടു. ഇത് ഞാൻ അവളെ ആദ്യമായി കയ്യിലെടുക്കുന്ന ചിത്രമാണ്. അവളുടെ മൃദുലമായ ചർമ്മവും കുഞ്ഞു ഹൃദയമിടിപ്പും എന്റെ ജീവിതത്തിലെ ഏറ്റവും വിലമതിക്കുന്ന നിമിഷമായി എല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടും. ഒരു പെൺകുഞ്ഞിന്റെ കൂടി അമ്മയായി എന്നോർക്കുമ്പോൾ അഭിമാനം കൊണ്ട് ആനന്ദ കണ്ണീർ വരികയാണ്. നിങ്ങളെല്ലാവരും ആശംസകൾ അറിയിച്ചെന്നും പ്രാർത്ഥനകൾ നേർന്നുവെന്നും ശ്രീനി എന്നോട് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ചെറിയ കുടുംബത്തെ ഇത്രത്തോളം ചേർത്ത് പിടിച്ചു എന്നറിയുമ്പോഴുള്ള സന്തോഷം എന്റെ ഹൃദയം നിറയ്ക്കുകയാണ്. എല്ലാവർക്കും നന്ദി എന്നാണ് കുഞ്ഞിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് പേളി മാണി കുറിച്ചത്. ബിഗ് ബോസിലൂടെ പരിചയപ്പെടുകയും പ്രണയത്തിലാകുകയും ചെയ്ത ശ്രീനിഷും പേളി മാണിയും 2018 ഡിസംബർ 22-ന് വിവാഹിതരാവുകയായിരുന്നു. പേളിക്കും ശ്രീനിഷിനും ആരാധകർ ഏറെയാണ്.